Chelakkara government polytechnic കോളേജിൽ കെ എസ് യു അലങ്കരിച്ച കൊടിതോരണങ്ങൾ നശിപ്പിച്ചതായി പരാതി. പ്രവേശനം നേടിവരുന്ന വിദ്യാർത്ഥികളെ വരവേൽക്കാനായി കെ എസ് യു കെട്ടിയ തോരണങ്ങൾ രാത്രിയുടെ മറവിൽ എടുത്തുമാറ്റി പകരം എസ് എഫ് ഐയുടെ കൊടിതോരണങ്ങൾ കെട്ടിയെന്നും ക്യാമ്പസിൽ എസ് എഫ് ഐ അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകുകയാണെന്നും കെ എസ് യു ഭാരവാഹികൾ ആരോപിച്ചു.
ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം chelakkara poly K S U S F ഐയുടെ ആധിപത്യത്തിൽ നിന്ന് തിരിച്ചു പിടിച്ചാണ്. ഏഹ് നമ്മൾക്കറിയാം, ഇന്ന് നമ്മുടെ പുതിയ പിള്ളേർ വരുന്ന ദിവസമാണ്. അതായത് ഫസ്റ്റ് ഇയേഴ്സ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ കോളേജിൽ ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ ദിവസമാണ് ഇന്ന്. അവരെ വരവേൽക്കാനായി K S U unit committee ഫ്രണ്ടിൽ, കോളേജിന്റെ ഫ്രണ്ടിൽ കെട്ടിയിരുന്ന, അതായത് രണ്ട് സൈഡ് വലിച്ച് നമുക്ക് ആദ്യം കെട്ടാൻ തന്നെ സ- സമ്മതിക്കാത്തൊരു രീതിയായിരുന്നു. പിന്നെ അവര് നമ്മൾ നമ്മുടെ നേതൃത്വം എല്ലാം ഇടപെട്ടുകൊണ്ട് നമ്മൾ രണ്ട് കാല് കുഴിച്ചിട്ടാണ് നമ്മൾ നിലവിൽ രണ്ട് നമ്മുടെ ബാനർ അടിക്കുകയും ഏഹ് കുറച്ച് തോരണങ്ങൾ കെട്ടുകയും ചെയ്തു. ഏഹ് ഇന്നലെ രാത്രിയുടെ മറവിൽ അതെല്ലാം എസ് എഫ് ഐ അടിച്ചു തകർക്കുകയും ഏഹ് കോളേജിലൊരു സംഘർഷാവസ്ഥ ഉണ്ടാക്കുകയും ചെയ്ത സാഹചര്യമാണ് നിലവിലുള്ളത്. എസ് എഫ് ഐയുടെ ആധിപത്യം നമ്മുടെ എല്ലാ ക്യാമ്പസുകളിലും വലിയ തോതിൽ അക്രമ രാഷ്ട്രീയത്തിന്റെയും എല്ലാവിധ സ്വ- ഒറ്റ അവരുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏഹ് അതിനെതിരെ നമ്മൾ ശക്തമായി പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യും.